Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ ബിനീഷ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ LDC ആയാലും LGS ആയാലും ഹൈക്കോർട്ട് ആയാലും ഒക്കെ എക്സാംസിന് ചോദിക്കുന്ന, ഡിഗ്രി ലെവൽ എക്സാംസിനും ഒക്കെ ചോദിക്കുന്ന ഒരു പോർഷനാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പ്രോഗ്രാംസ്. അത് സെൻട്രൽ ഗവൺമെൻറ് പ്രോഗ്രാംസും ഉണ്ടാവും, അതോടൊപ്പം തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് പ്രോഗ്രാംസും ഉണ്ടാവും. അതിൽ ഇന്ന് കേരള ഗവൺമെൻറ് പ്രോഗ്രാംസ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് ഞാൻ പഠിപ്പിക്കുകയാണ്. പ്രത്യേകം അതിൽ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു പോർഷനാണ് ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാംസ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ പദ്ധതികളാണ്. അപ്പോൾ welcome to class, our class. ഇന്നത്തെ ക്ലാസ് എല്ലാവരും കാണുക. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു പോർഷൻ തന്നെയാണ്, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യേണ്ട. നമുക്ക് തുടങ്ങാം ആരോഗ്യ പദ്ധതികളിൽ നിന്ന്. ഓക്കെ, then എന്താണ് ആദ്യത്തെ പ്രോഗ്രാം? തുവാല വിപ്ലവം. ഒരുപാട് കേട്ടിട്ടുള്ളതാണ് തുവാല വിപ്ലവം എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഒരു കുറച്ച് പഴയ ഒരു പദ്ധതിയാണ്. പക്ഷേ PSC repeat ചെയ്ത് ചോദിക്കുന്നതുകൊണ്ടാണ് ഞാനിവിടെ ഈ പഴയ പദ്ധതികളും കൂടെ ഉൾപ്പെടുത്തി ക്ലാസ് എടുത്തിരിക്കുന്നത്. തുവാല വിപ്ലവം തുവാലയുമായി ബന്ധപ്പെട്ടു. അതെന്തായിരിക്കും? വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തന്നെയാണ് ആരംഭിച്ചത്. ഈ പദ്ധതി ആരംഭിച്ചത് വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിന് വേണ്ടി കേരള ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. 2019 പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, 2019. ഇത് പ്രധാനമായിട്ടും ഇതിനകത്ത് ക്ഷയരോഗം. എന്താണ് ക്ഷയരോഗം? ക്ഷയരോഗം വായുജന്യ രോഗങ്ങളുടെ വ്യാപനം എന്ന് പറയുമ്പോഴും അവിടെ ക്ഷയരോഗത്തിന് തന്നെ കുറച്ചധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അപ്പം തുവാല വിപ്ലവം ക്ഷയരോഗത്തിന് എതിരെയുള്ള ഒരു രോഗപ്രതിരോധ ക്യാമ്പയിൻ തന്നെയാണ്. ആരോഗ്യ വകുപ്പിൻ്റെയാണ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തടയുന്നതിന് വേണ്ടി കേരള ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, ഇനിയും അടുത്ത പദ്ധതി പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള പദ്ധതി സുകൃതം. സുകൃതം എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ഒരു സിനിമയുണ്ട്. ഞാൻ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും പറയും, ആ സിനിമയുടെ കഥ ഓർക്കുമ്പോൾ തന്നെ ഇത് കിട്ടും. സുകൃതം പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് രോഗമാണ്? ക്യാൻസർ ആണ്. ഓക്കെ, ഇനിയും ഇപ്പോൾ സുകൃതം പദ്ധതി നമുക്ക് കുറച്ച് അഡ്വാൻസ് ലെവലിൽ ചോദിക്കാമെങ്കിൽ ആ പദ്ധതിയുടെ ഫീച്ചേഴ്സ് കയറി ചോദിക്കാം. നോക്കൂ, ഇവിടെ ദേശീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ രാഷ്ട്രീയ സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ പരിധിയിൽ വരുന്നവർക്ക് ഇതിനർഹതയുണ്ടോ?
ഉണ്ട്. BPL കാർഡുകൾ കൈവശമുള്ളവർക്കും ദേശീയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ രാഷ്ട്രീയ സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ പരിധിയിൽ വരുന്നവർക്കും ഇതിനർഹതയുണ്ട് സുകൃതം പദ്ധതിയുടെ ബെനിഫിറ്റിൽ. അപ്പൊ സുകൃതം പദ്ധതി എന്ത് അസുഖത്തെ ഫോക്കസ് ചെയ്തിരിക്കുന്നു പറയുന്നു, എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ ഫീച്ചേഴ്സ് അല്ലേ? അതായത് എല്ലാ ആശുപത്രികളിലും സർക്കാർ മരുന്നുകളും നിത്യോപയോഗ സാധനങ്ങളും എത്തിക്കുക. സുകൃത പദ്ധതി ക്യാൻസർ പേഷ്യൻസിനെ ഫോക്കസ് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി എല്ലാ സർക്കാർ ആശുപത്രികളിലും, എല്ലാ ആശുപത്രികളിലും സർക്കാർ മരുന്നുകളും, എല്ലാ ആശുപത്രികളിലും സർക്കാർ മരുന്നുകളും നിത്യോപയോഗ സാധനങ്ങളും എത്തിക്കുക. ക്യാൻസർ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുക. ഇതിൻ്റെ ആനുകൂല്യം എന്ന് പറയുന്നത് മാക്സിമം വരുന്നത്, അതിനകത്ത് ഡിഫറെൻ്റ് ഉണ്ട്, അതുകൊണ്ടാണ് മാക്സിമം ആനുകൂല്യം 3 ലക്ഷം രൂപയാണ്. ഓക്കെ, 3 ലക്ഷം. അപ്പം അത് പഠിക്കണം. വിദ്യാഭ്യാസമുണ്ട്, എല്ലാ ആശുപത്രികളിലും സർക്കാർ മരുന്നുകളും നിത്യോപയോഗ സാധനങ്ങളും ഒക്കെ അവിടെ എത്തിക്കുക. അതിന് അതായത് ആ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ കിട്ടണം. ഓക്കെ, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം ഈ ക്യാൻസർ എന്ന് പറയുന്ന അസുഖവുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം കുറേയധികം പദ്ധതികൾ അല്ലെങ്കിൽ കുറേയധികം ഫണ്ടുകൾ കൊടുക്കും. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ക്യാൻസർ രോഗികൾക്കൊരു ഫണ്ടുണ്ട് അല്ലേ? ഇനിയും അടുത്തത് ക്യാൻസർ സുരക്ഷിത പദ്ധതിയുണ്ട്. ക്യാൻസർ സുരക്ഷിത കേരളം എന്ന് പറയുന്ന വേറൊരു ക്യാമ്പയിൻ ഉണ്ട്. പിന്നെ നിങ്ങളെല്ലാം പഠിക്കുന്നത് കാരുണ്യ എന്നുള്ള പദം കേട്ടിട്ടുണ്ടാവും. ഒരേ അസുഖത്തിന് തന്നെ വെവ്വേറെ പദ്ധതികൾ. സുകൃതം നമ്മൾ പഠിച്ചു അല്ലേ? സുകൃതമുണ്ട്. പിന്നെ അടുത്ത എന്താണ്? സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് സ്കീം. സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ്. ഓക്കെ ഓക്കെ. അപ്പൊ നോക്കിക്കേ, സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന അർബുദ പരിശോധന സംവിധാനം, അതാണ് ക്യാൻസർ സുരക്ഷിത കേരളം എന്ന് പറയുന്ന ക്യാമ്പയിൻ വന്നേക്കുന്നത്. അപ്പം ഒരേ പദ്ധതി, ആരോഗ്യമന്ത്രിക്കൊരു പദ്ധതിയുണ്ട്, ആരോഗ്യമന്ത്രിയുടെ ഒരു ഫണ്ടുണ്ട്, സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പ്രോഗ്രാംസ് ഉണ്ട്, കാരുണ്യമുണ്ട്, സുകൃതമുണ്ട്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാരുണ്യം നമ്മൾ പഠിക്കണം, എന്ത് പഠിക്കണം, സുകൃതവും പഠിക്കണം. ഓക്കെ, അപ്പം നമ്മൾ പഠിച്ചു കാരുണ്യവും സുകൃതവുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞു. നോക്കിക്കേ, അവിടെ തന്നെ PSC ചോദിച്ചിരിക്കുന്ന ഒരു ഇതാണ് KASP എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്തെന്നുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞു കാരുണ്യ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞില്ലേ. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, അതാണ് KASP എന്നുള്ളതിൻ്റെ ഫുൾ ഫോം. ഇത് PYQ ആണ്, PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, PYQ ആണ്. KASP എന്നതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അറിയാം കാരുണ്യ ഫണ്ട്, കാരുണ്യക്ക് ഒരു ബെനവലൻ്റ് ഫണ്ടുണ്ട്. അതെന്താണ് കാരുണ്യ? നിങ്ങൾ ലോട്ടറി കേട്ട് കാണും അല്ലേ? ഗുരുതരമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവർക്ക് കേരള സംസ്ഥാന ഭാഗ്യക്കുറിയിലൂടെ ധനസമാഹരണം നടത്തി ധനസഹായം നടത്തുന്ന കേരള സർക്കാരിൻ്റെ ഒരു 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 പദ്ധതിയുടെ പേരാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്നത് അല്ലേ? സംസ്ഥാന ഭാഗ്യക്കുറി എന്ന് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ് അല്ലെങ്കിൽ നികുതി വകുപ്പാണ് പദ്ധതി നിയന്ത്രിക്കുന്നത്. ഇതിൻ്റെ എല്ലാ ചെലവുകളും സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നത് എന്നറിയാം. അപ്പം നോക്കിക്കോളൂ, കാരുണ്യ ബെനവലന്റ് ഫണ്ട് എന്ന് പറയുന്നത് എന്താണ്? ഒരു ധനസഹായത്തിന് വേണ്ടി ഒരു എന്ത് കിടക്കുകയാണ്, ഒരു ധനസമാഹരണം നടത്തുന്ന പദ്ധതിയാണ്. അവിടെ ആരാണ് ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറയുന്നത്? ഗുരുതരമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവർക്ക്. അപ്പം ഈ ഒരു ക്യാൻസർ മാത്രമല്ല അവിടെ കവറേജ് ചെയ്യുന്നത്, കുറേ അധികം രോഗങ്ങളുണ്ട്. അതുകൊണ്ട് കാരുണ്യ റിപ്പീറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനിയും 3 ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനമുള്ളവർക്കാണ് ഈ പറയുന്ന എന്ത് കിട്ടുക? കാരുണ്യയുടെ ഫണ്ട് കിട്ടുക. ഓക്കെ, ഇനിയും ക്യാൻസർ രോഗികൾ, നമ്മൾ ക്യാൻസർ രോഗികളുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയാം, ക്യാൻസർ രോഗികൾക്ക് 2 ലക്ഷം രൂപ വരെ ഫണ്ട്, സഹായ ഫണ്ട് കിട്ടാറുള്ളതാണ്, സഹായം കിട്ടാറുള്ളതാണ്. ഓക്കെ, ഇനി അപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മനസ്സിലായി. ഇനി നോക്കിക്കേ, സ്വാന്തന പരിചരണം. സ്വാന്തനം എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ പരിചരണം നൽകുന്നത് ആർക്കാണ്? അങ്ങനെ PSC ചോദിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികളാണോ, വയോജനങ്ങളാണോ, സ്ത്രീജനങ്ങളാണോ, ഇങ്ങനെയൊക്കെ ചോദിക്കും. ഇപ്പൊ സ്വാന്തനം എന്നുള്ള പ്രോഗ്രാം അറിയുമ്പോൾ തന്നെ നമുക്കറിയാം സ്വാന്തനം പദ്ധതി ആർക്കാണ്? കിടപ്പ് രോഗികൾക്കാണ്. അപ്പൊ കിടപ്പ് രോഗികൾക്ക് കൊടുക്കുന്ന പദ്ധതിയാണ് സ്വാന്തനം പ്രോഗ്രാം. സാന്ത്വനം പ്രോഗ്രാം ആർക്കാണ് കൊടുക്കുന്നത്? കിടപ്പ് രോഗികൾക്കാണ് അല്ലേ? ഇനിയും അമൃത് കഴിച്ചാൽ നമ്മൾ പറയും എന്താ, നമ്മൾ യുവത്വം നിലനിർത്തും എന്നൊക്കെ പറയും. അതേപോലെ തന്നെ അമൃതം എന്ന പദ്ധതിയെപ്പറ്റി എനിക്ക് പറയാനുണ്ട്. അമൃതം പദ്ധതി PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള പദ്ധതിയാണ്. ഇത് ജീവിതശൈലീ രോഗങ്ങളിലാണ് വരുന്നത്. എന്താണ് ജീവിതശൈലീ രോഗങ്ങൾ? ഇത് 2011 കൊണ്ടുവന്ന പദ്ധതിയാണ് ഈ അമൃതം എന്ന് പറയുന്ന പദ്ധതി. ജീവിതശൈലീ രോഗങ്ങളായിട്ടുള്ള പൊണ്ണത്തടി അല്ലെങ്കിൽ പ്രഷർ, ഷുഗർ തുടങ്ങിയ അസുഖങ്ങൾക്കൊക്കെ ആരോഗ്യവകുപ്പ് ചെക്ക് ചെയ്യുകയാണ്. അപ്പം ആരെയാണ് ചെക്ക് ചെയ്യുന്നത്? 30 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ ഇവർ ചെക്ക് ചെയ്യുകയാണ്. ചെക്ക് ചെയ്യുമ്പം അവിടെ APL BPL ഒക്കെ എന്താണ് ഒരു വ്യത്യാസമുണ്ടോ? ഒന്നുമില്ല. നമ്മുടെ പ്രാഥമിക ആരോഗ്യ സെൻ്ററുകളിൽ അല്ലെങ്കിൽ കുടുംബക്ഷേമ കേന്ദ്രങ്ങളിൽ എത്തി നമ്മൾ ചെക്ക് ചെയ്യുകയും അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒരു ഹയർ ഡോക്ടേഴ്സിനെ കാണണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് റെഫറൻസ് കൊടുത്തു വിടുകയാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ആദ്യത്തെ മാസങ്ങളിലൊക്കെ 3 മാസങ്ങളിലൊക്കെ മരുന്ന് കൊടുക്കാതെ തന്നെ ജീവിതശൈലിയിൽ മാറ്റം കൊണ്ടുവരുന്ന ഒരു കൗൺസിലിംഗ് സിസ്റ്റം തന്നെയാണ് പ്രോപ്പറായിട്ട് പറഞ്ഞു തരികയും എക്സസൈസ്, അതോടൊപ്പം തന്നെ ഉപ്പിൻ്റെ ഒരു കൺസപ്ഷൻ കുറയ്ക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ ജീവിതശൈലി രോഗങ്ങളിൽ കൂടാൻ കാരണമാവുന്നത്. അതിനെയൊക്കെ ഒന്ന് തടയിടുക എന്നുള്ളതാണ് എന്ത് ഈ പറയുന്ന അമൃതം പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2 പോയിന്റ് ഉണ്ട്, 30 വയസ്സിന് മുകളിൽ എന്നുള്ളതുണ്ട്, APL BPL വ്യത്യാസമില്ല എന്നുള്ളതുണ്ട്. പിന്നെന്താണ് 2011 ഇത് വരുന്നത്. 2030 തന്നെ നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കുക എന്നുള്ള ടാർഗറ്റിൽ കൊണ്ടുവന്നതാണ് 2030. മനസ്സിലായോ? ഇനി അടുത്തത് എന്താണ്? വേറൊരു പ്രോഗ്രാമാണ് ചിറകുകൾ എന്ന് പഠിക്കും. ചിറകുകൾ എന്താണ്? കുട്ടികളാണ്. കുട്ടികളുടെ സാമൂഹിക മാനസിക ആരോഗ്യം, പൊതുവിജ്ഞാനം, കലാസാഹിത്യ വാസനകൾ, വ്യക്തിത്വം എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പ് രൂപം കൊടുത്തൊരു പദ്ധതി. ഇത് ഫോക്കസ് ചെയ്യുന്ന ആരെയാണ്? കുട്ടികളെയാണ്. പക്ഷേ ഇവിടെ ഭാരതീയ ചികിത്സാ വകുപ്പ് കൊണ്ടുവന്ന പ്രോഗ്രാമാണ് ചിറകുകൾ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? കുട്ടികളുടെ ഒരു എൻറ്റയർ ഡെവലപ്മെന്റ് ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വീണ്ടും അടുത്ത പദ്ധതി ബാലമിത്ര. അപ്പൊ അതിലും കുഞ്ഞുങ്ങളുണ്ട്, ബാലമിത്ര. അപ്പൊ ബാലമിത്ര എന്ന് പറയുന്നത് കുഷ്ഠരോഗ നിർമ്മാർജ്ജനമാണ്. ഈ കുഷ്ഠരോഗവുമായും ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് കുറച്ചധികം പദ്ധതികൾ പഠിക്കുന്നുണ്ട്. കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട് പല പദ്ധതികൾ PSC പണ്ടും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പുതിയ പദ്ധതിയാണ്. എന്തെന്ന് പറയുന്നത്? നമ്മുടെ ബാലമിത്ര. അപ്പൊ കുഞ്ഞുങ്ങളാണ്, ബാലന്മാരാണ്. ബാലന്മാരെവിടെയാ വരിക? നമ്മുടെ ചെറിയ സ്കൂളുകളിലൊക്കെ വരും. അപ്പൊ ചെറിയ സ്കൂളായ അങ്കനവാടികൾ അല്ലെങ്കിൽ പ്രൈമറി ക്ലാസ്സുകൾ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് കൊടുക്കുന്നതാണ്? അവിടെ പോയി കുട്ടികളെ നോക്കിയിട്ട് സ്കൂളുകൾ എന്നിവ കേന്ദ്രീകരിച്ച് അവർക്ക് ഈ രോഗമുണ്ടോ എന്ന് ചികിത്സ നേടണോ അവരെ പരിശോധിക്കുന്ന ഒരു കാര്യമാണ് ബാലമിത്ര എന്ന് പറയുന്നത്. ശരിക്കും 2005 നമ്മുടെ സംസ്ഥാനം കുഷ്ഠരോഗ നിർമ്മാർജ്ജന സംസ്ഥാനമായിട്ട് ഡിക്ലെയർ ചെയ്ത സംസ്ഥാനമാണ് 2005. പക്ഷേ എന്താ 2015 ആ വർഷങ്ങളിലേക്കൊക്കെ എത്തിയപ്പം ഇവിടെ നമ്മുടെ കുഷ്ഠരോഗത്തിൻ്റെ ആൾക്കാരുടെ എണ്ണം കൂടുകയാണ് ഉണ്ടായത്. ആ ചെറിയ ചെറിയ തടുപ്പുകൾ തൊട്ടുള്ള ചെറിയ ശരിയായ ചികിത്സ പിന്നീട്, അതായത് 2005 കഴിഞ്ഞിട്ട് പിന്നീട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത ഒരു ക്യാമ്പയിനാണ് ഈ കുഷ്ഠരോഗത്തിന് വേണ്ടിയുള്ളത്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനവുമായിട്ട് ബന്ധപ്പെട്ട പുതിയ ക്യാമ്പയിനാണ് ബാലമിത്ര എന്ന് പറയുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ വേറൊരു അസുഖം കേട്ടിട്ടുണ്ടായിരിക്കും, സിക്കിൾ സെൽ അനീമിയ. അതോ കറണ്ട് അഫയേഴ്സിലൊക്കെ നമ്മൾ പറയുന്നതാണ്. സിക്കിൾ സെൽ അനീമിയയ്ക്ക് വേണ്ടിയും അത് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. ഈ അസുഖവും നിയന്ത്രിക്കുന്ന ക്യാമ്പയിൻസ്, ചില ചില രോഗങ്ങൾ തുടച്ചു മാറ്റുക. 2047 സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന രോഗം, അരിവാൾ രോഗം എന്നൊക്കെ നമ്മൾ പഠിക്കുന്ന രോഗം തുടച്ചു മാറ്റുക എന്ന ലക്ഷ്യത്തിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ക്യാമ്പയിനാണ്. ഈ ബഡ്ജറ്റിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വീണ്ടും ആ പോയിന്റിലേക്ക് എത്തിയത്. അത് സിക്കിൾ സെൽ അനീമിയയാണ്. ഓക്കെ, 2047 തുടച്ചു മാറ്റുക ബഡ്ജറ്റിൽ പറഞ്ഞതാണ്. അതിനുവേണ്ടി കേരളത്തിൽ ചൂസ് ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? വയനാടാണ് കേട്ടോ. ഓക്കെ, ഇത് ബാലമിത്ര. Then അടുത്ത ക്യാമ്പയിൻ, അടുത്ത എന്താണ്? ബാലമിത്രയുമായി ബന്ധപ്പെട്ട്, അതുപോലെ കുഷ്ഠവുമായി ബന്ധപ്പെട്ട് നേരത്തെ പരീക്ഷ ചോദിച്ചിട്ടുള്ളത് എൽസ ടെസ്റ്റ് ചോദിച്ചിട്ടുണ്ട് അല്ലേ? എൽസ എന്താണ്? കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എൽസ ടെസ്റ്റും ഉണ്ട്. എൽസ എന്ന് പറയുന്നത് eradication of leprosy through self reporting and awareness എന്ന് പറയുന്ന പദ്ധതിയുടെ പേരും എൽസ എന്ന് തന്നെയാണ്. ഓക്കെ, എൽസ ടെസ്റ്റ് നടത്തുന്നു. അപ്പം എൽസ പല പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെന്താണ്? അശ്വമേധം. അശ്വമേധം എന്ന പദ്ധതിയും എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറന്നു പോകണ്ട. അശ്വമേധം, എൽസ, പിന്നെ ഇപ്പം പഠിച്ചത് നമ്മൾ എന്താ പഠിച്ചത്? ബാലമിത്ര. ഓക്കെ, നെക്സ്റ്റ് പോയിന്റിലേക്ക് പോകാം. നെക്സ്റ്റ് പോയിന്റ് മൃതസഞ്ജീവനിയാണ്. നമ്മൾ ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ ജോസഫ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്നപ്പം നമ്മൾ കേട്ടതാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിനെ പറ്റി. അപ്പം ഇപ്പം ശരിക്കും നമ്മുടെ അവയവദാന ശസ്ത്രക്രിയകളുടെ എണ്ണം കുറയുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ ഈ ന്യൂസ് വരാറുണ്ട്. കാരണം ആൾക്കാർ അവയവം ദാനം ചെയ്യുന്ന ക്യാമ്പയിൻസ് കുറച്ചു, ആശുപത്രികളുടെ ഇടപെടലൊക്കെ മാഫിയ വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ പ്രാവശ്യങ്ങളിലൊക്കെ ഈ അവയവദാനത്തിൻ്റെ ശസ്ത്രക്രിയ വേണ്ടവർക്ക് കൃത്യമായി അവയവം കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ നിങ്ങൾ പത്രത്തിൽ വായിക്കുന്നതാണ്. നമുക്ക് ഇന്ന് പഠിക്കാനുള്ള അതേ പ്രോഗ്രാമാണ് മൃതസഞ്ജീവനിയാണ്. മൃതസഞ്ജീവനി എന്ന് പറയുന്നത് എന്താണ്? മസ്തിഷ്ക മരണവുമായി ബന്ധപ്പെട്ടാണ്. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവം ദാനം ചെയ്യുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ് കൊണ്ടുവരുന്നതാണ്. ഈ ജോസഫ് സിനിമയൊക്കെ വന്നതിന് ശേഷം അവിടെ ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് അവിടെ കൺഫേം ചെയ്യേണ്ട ഡോക്ടേഴ്സിനെ എണ്ണം, അവരുടെ സിഗ്നേച്ചർ, ഇതൊക്കെ മാറുന്നുണ്ട് കേട്ടോ. മൃതസഞ്ജീവനി പദ്ധതി 2012 തുടക്കം കുറിച്ചത്. അടുത്തത് PSCയിൽ ആവർത്തി ചോദിച്ചേക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ആർദ്രം എന്ന് പറയുന്നത്. ആർദ്രം എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഓക്കെ, ആർദ്രത്തിന് എന്താണ് അതിൻ്റെ റെലവൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ജനസൗഹൃദ ആശുപത്രികൾ സജ്ജമാക്കാൻ വേണ്ടിയാണ് ആർദ്രം പദ്ധതി വരുന്നത്. ഒരുപാട് ജനകീയമായ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകളും ഒക്കെ നിങ്ങൾ വായിച്ചു വെക്കുക. കേരള ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കിട്ടും. ആർദ്രം പദ്ധതി മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി ജനസൗഹൃദ സർക്കാർ ആശുപത്രികൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇനിയും ഈ ഒരു ക്രൈറ്റീരിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ അടുത്ത കാലത്ത് ചോദിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികൾ അവരിവിടെ വരുമ്പം അവരുടെ അസുഖം അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് രണ്ട് പദ്ധതികൾ പഠിക്കാം. ജാഗ്രത എന്നുള്ളത് അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവരിൽ പകർച്ചവ്യാധികൾ തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ജാഗ്രത എന്ന് പറയുന്ന പദ്ധതി. അപ്പം അന്യസംസ്ഥാന തൊഴിലാളികളിലെ പകർച്ചവ്യാധികൾ തടയുക. ആവാസ് എന്നുള്ളത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ, ആവാസ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ പാർപ്പിടം അങ്ങനെയുള്ളതല്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചികിത്സാ സഹായം, ഇൻഷുറൻസ് പദ്ധതികൾ തന്നെയാണ് ആവാസ് എന്ന് പറയുന്നത്. അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ആർക്കാണ്? ഇതര സംസ്ഥാനങ്ങൾ. 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കൊടുക്കുന്ന പദ്ധതിയാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ആവർത്തിച്ച് ചോദിക്കാറുണ്ട്. ജാഗ്രത, അതോടൊപ്പം തന്നെ ആവാസ്. നമ്മൾ രണ്ട് പദ്ധതികൾ പഠിക്കുന്നുണ്ട്. ഈ രണ്ട് പദ്ധതികൾ ഓർത്തിരിക്കുക. അടുത്തത് കേരള സർക്കാരിൻ്റെ ഈ ഫോമിലേക്ക് ഇതെത്തുകയാണ്. അതായത് ഡിജിറ്റലിലേക്ക് എത്തുന്ന ചികിത്സാ വിവരങ്ങൾ ഡിജിറ്റലാക്കി ശേഖരിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയുടെ പേരെന്താ? ജീവൻ രേഖ. ഇപ്പം നമുക്കിതെല്ലാം ഓർമ്മയുണ്ടാകും. പക്ഷേ ഈ പദ്ധതിയുടെ പേരുകൾ ചെറുതായിട്ട് മാറും. ഓപ്ഷൻ കൊടുക്കുമ്പം ജീവൻ ഡിജിറ്റൽ അല്ലെങ്കിൽ കേരള ഡിജിറ്റൽ എന്നൊക്കെ കൊടുക്കുമ്പോൾ, ഹെൽത്ത് ഡിജിറ്റൽ എന്നൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ പേര് ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ച് തന്നെ നോക്കിയിട്ട് വേണം നിങ്ങൾ പരീക്ഷയ്ക്ക് കയറാനായിട്ട്. പദ്ധതി പഠിക്കുമ്പോൾ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് തന്നെ പഠിച്ചു പോകുക. ഇപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ പദ്ധതികൾ ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾ പറഞ്ഞു തന്നു. പ്രധാനമായും പദ്ധതി പഠിക്കുമ്പം ലക്ഷ്യം പഠിക്കണം, തുടങ്ങിയ വർഷം ഒന്ന് ഓർത്തിരിക്കുക, ഏതൊക്കെ വകുപ്പുകളാണ് വരുന്നതെന്ന് പറയുക, അപകട ഇൻഷുറൻസ് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ എമൗണ്ട് നോക്കുക, BPL, APL അല്ലെങ്കിൽ ഏത് വിഭാഗത്തെയാണ് പരിഗണിക്കുന്നതെന്ന് നോക്കുക. അങ്ങനെ കുറച്ച് കാര്യമായി തന്നെ പദ്ധതികൾ ഒറ്റ വാക്കിൽ പഠിക്കാതെ പോകുക, അത് അങ്ങനെ ഒറ്റ വാക്കിൽ മാത്രം പഠിച്ചുകൊണ്ട് പോകാതിരിക്കുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനിയും ഈ പദ്ധതികളുമായിട്ടുമൊക്കെ ബന്ധപ്പെട്ട ഡീറ്റെയിൽഡ് നോട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനും മന്ത്ലി വൈസ് ഉള്ളതും അതോടൊപ്പം തന്നെ 2023 തൊട്ട് ഈ 2024 വരെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ കോമ്പറ്റിറ്റീവ് ക്രാക്കറിൻ്റെ പുതിയ current affairs മാഗസിൻ നിങ്ങളിലേക്ക് എത്തുകയാണ്. താഴെ തന്നിരിക്കുന്ന ഒരു നമ്പറുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ current affairs മാഗസിൻ ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രീ ബുക്കിംഗ് ആയിരുന്നു. ആ കുറച്ച് ബുക്കുകൾ മാത്രമാണ് നമ്മൾ ഇറക്കുന്നത്. ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ഒന്ന് ചെയ്താൽ മതി. താഴെ ഞങ്ങൾ നിങ്ങൾക്ക് ബുക്ക് എത്തിച്ച് നൽകുന്നതായിരിക്കും. പിന്നെ അടുത്ത് പറയാനുള്ളത് LDC എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരോട് LDCയുടെ ക്ലാസ്സുകളൊക്കെ നല്ല അടിപൊളി ക്ലാസ്സുകൾ, റാങ്ക് മേക്കേഴ്സിനോടൊപ്പം പഠിക്കാം. റാങ്ക് ഹോൾഡേഴ്സ്, കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആകും. അവരുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആകും. അപ്പം റാങ്ക് ഹോൾഡേഴ്സിനോടൊപ്പം പഠിക്കാം. ഈ വരാൻ പോകുന്ന ഏത് എക്സാം ആയിക്കോട്ടെ, LP UP ആയിക്കോട്ടെ, ഹൈക്കോർട്ട് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഡിഗ്രി ലെവൽ എക്സാംസിനും ഒക്കെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ക്ലാസ്സുകളുണ്ട്. കറണ്ട് അഫയേഴ്സും ഒക്കെ എടുക്കാനായിട്ട് ഞാനും അധ്യാപികയായി നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം. Thank you so much.